Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ ഒരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മെറ്റീരിയൽസാണ്. ഒന്ന് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനും അതേപോലെ തന്നെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 320-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അടിപൊളി വെറൈറ്റി ഡിസൈൻസാണ്. ആദ്യം കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. 290-ന്റെ കളക്ഷനാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ റേറ്റും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. രണ്ട് വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പോൾ GST അടക്കമുള്ള റേറ്റാണ് 153. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇങ്ങനെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരെണ്ണം വെക്കുമ്പോൾ അതിൻ്റെ പെയറാണ്. അതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം കാണിക്കുന്ന രണ്ട്, അത് കഴിഞ്ഞിട്ട് വരുന്ന രണ്ട് ബ്ലൂ, അങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത് കേട്ടോ. അപ്പം ഒരു പീസിൻ്റെ റേറ്റാണ് 153 എന്നുള്ളത്. മിക്സ് ആൻഡ് മാച്ച് മാത്രം രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണമെന്ന് നിർബന്ധമുണ്ട്. അങ്ങനെയാണ് സെയിലുള്ളൂ കേട്ടോ. രണ്ടാമത്തത് കാണിക്കുന്നത് ഇതേപോലെ സിംഗിൾ പീസസ് ആണ്. 5 കളറുകളാണുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഫുൾ സെറ്റാണ് വേണ്ടതെങ്കിൽ ഫുൾ സെറ്റെന്ന് വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇല്ലെങ്കിൽ അതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അതിന് മുകളിലേക്ക് 10 പീസിന് മുകളിലേക്ക് ബൾക്ക് ഓർഡേഴ്സ് വരെ നമ്മൾ എടുക്കുന്നുണ്ട്. 100, 200, 300 എത്ര പീസ് വേണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ ഉള്ളത്, ഒരു വീഡിയോയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങൾക്ക് 20, 30, 40 ഒക്കെ മെറ്റീരിയൽസ് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് ഗൂഗിൾ pay ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഹോൾഡ് ചെയ്യാം. അങ്ങനെ 200, 300 ആകുമ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഒന്നിച്ച് അയച്ചു തരും. കാരണം അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അല്ലെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നല്ല കുറവ് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പല പ്രാവശ്യമായിട്ട് നമ്മൾ മെറ്റീരിയൽ അയക്കുന്നതിനേക്കാളും നല്ലത് ബൾക്കായിട്ട് ഒന്നിച്ചെടുക്കുമ്പോഴും ഷിപ്പിംഗ് ചാർജിൽ നല്ല വ്യത്യാസം വരും. ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ KRS വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. പിന്നെ പറയാനുള്ളത്, നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മളുടെ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാകും. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ട് ലിങ്കാണ്. അപ്പോൾ അത് രണ്ടും നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ ഈ വീഡിയോയിൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻഡ് മെസ്സേജായിട്ട് ഇട്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കാരണം കാറ്റലോഗിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ട് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ടാക്കി അയയ്ക്കുക. കാറ്റലോഗിൽ നിന്നുള്ളതും കാറ്റലോഗിൽ കയറി അത് സ്ക്രീൻഷോട്ടാക്കി അയക്കണം കേട്ടോ. കാർട്ടിലേക്ക് ഇട്ടാലും നമുക്ക് മനസ്സിലാവില്ല. ആ സെറ്റിലെല്ലാം തന്നെ നമുക്ക് നിങ്ങൾ കാർട്ട് അയക്കുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ളതും ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് ഒറ്റ സിംഗിൾ ഫോട്ടോയായിട്ട് വരും. അത് സ്ക്രീൻഷോട്ടാക്കി അയക്കുക കേട്ടോ. ഇത് 10 കളറുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്, പ്രിൻ്റാണ്. ആ ഫ്രോക്കുകൾ അടിക്കാനും ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ടാകും.
നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടുമാണ്. അതിൽ പർപ്പിൾ വന്നിട്ടുണ്ട്, പിങ്ക്, പീച്ച്, ലൈറ്റ് പീച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. നല്ല ഡാർക്ക് കളർ ചാർട്ട് ആണ് ഇത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഡാർക്ക് കളറുകൾ ഇതേപോലത്തെ കളേഴ്സ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇഷ്ടമുള്ള ഒരു കളർ ചാർട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ചുങ്കിടി വിത്ത് ബാട്ടിക് എന്ന് പറയാം. മെറ്റീരിയൽ വർദ്ധമാനാണ്. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത്. 320-ൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റീസ്, അതേപോലെ നമ്മൾ 3 പീസ് സെറ്റിൻ്റെയും റണ്ണിങ് മെറ്റീരിയൽസിൻ്റെയും ചുരിദാർ ബിറ്റിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ കാണുക. അതേപോലെ അതെല്ലാം കാറ്റലോഗിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടാണെങ്കിലും നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ഇച്ചിരി റേറ്റ് കൂടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പിന്നെ 3 പീസ് സെറ്റ്, ചുരിദാർ സെറ്റ് എല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി അതേപോലെ ചുങ്കിടി മെറ്റീരിയൽസും സ്റ്റോൺ വാഷിൻ്റെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് എല്ലാം തന്നെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷൻസാണ്. 320-ൻ്റെ കളക്ഷൻസും പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് തീരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആ 320-ൻ്റെയും ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് എല്ലാ ടൈപ്പിലുള്ള മെറ്റീരിയൽസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൂടുതൽ കളക്ഷൻ വേണ്ടവർക്കും കാറ്റലോഗ് നിർബന്ധമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിലിഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് എപ്പോഴും വീഡിയോയിൽ ഇടാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ വന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഫസ്റ്റ് യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഇന്നിടുന്ന വീഡിയോയിലെ മെറ്റീരിയൽസ് വൈകുന്നേരം മാത്രമാണ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുള്ളൂ. ഇന്നലെ വരെയുള്ള പുതിയ കളക്ഷൻസാണ് കാറ്റലോഗിൽ ഇപ്പോൾ ഉണ്ടാകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടാക്കി അയയ്ക്കുക, കാറ്റലോഗിലുള്ളതും സ്ക്രീൻഷോട്ടാക്കി എടുത്ത് അയയ്ക്കുക കേട്ടോ. ഇത് 320 മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഒരു പെയറിൽ വന്നിട്ടുണ്ടാവുക. അപ്പം ഏത് കളറാണ് വേണ്ടത് അല്ലെങ്കിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് അയയ്ക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലാണോ അതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിലാണോ എന്നറിയില്ല, കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. റീറ്റെയിൽ റേറ്റ് ഹൈ ആണ്, അല്ലെങ്കിൽ 153-ന് 5 ആക്കിക്കൂടെ എന്നൊക്കെ കുറച്ച് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ winmariya മെയിനായിട്ടും ഹോൾസെയിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഓരോ ആൾക്കാരും, അതായത് ബൾക്കായിട്ട് ഇവിടുന്ന് ഒരുപാട് മെറ്റീരിയൽസ് എടുത്ത് വലിയ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് സംരംഭകരുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കുടുംബത്തിൻ്റെ ഒരു വരുമാന മാർഗ്ഗമാണിത്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന റേറ്റിൽ ഒന്നോ രണ്ടോ പീസ് എടുക്കുന്ന റീറ്റെയിലുകാർക്ക് നമുക്ക് ഒരേ വിലയ്ക്ക് സെയിൽ ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ അങ്ങനെ 110 അല്ലെങ്കിൽ 10ഓ 15ഓ 20ഓ രൂപേൻ്റെ വ്യത്യാസം റീറ്റെയിലും ഹോൾസെയിലും തമ്മിൽ ഉണ്ടാകും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ പറ്റുമെന്നുള്ളവർ മാത്രം റീറ്റെയിലിന് പർച്ചേസ് ചെയ്താൽ മതി. മെയിനായിട്ട് നമ്മൾ ഹോൾസെയിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ നിരാശപ്പെടുത്തുന്നതല്ല, നമ്മൾ മറ്റുള്ളവരുടെ ഒരു വരുമാന മാർഗ്ഗമാണിത്. നമ്മളെല്ലാവർക്കും ഒരേ റേറ്റിൽ കൊടുത്ത ഈ ഹോൾസെയിൽ എന്ന് പറയുന്നത് കൊണ്ട് ഒരർത്ഥവും ഇല്ല. അവർക്കത് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും ഒത്തിരി പേര്. കാരണം winmariya മുന്നോട്ട് പോകുന്ന തന്നെ ഹോൾസെയിലേഴ്സ്, അതായത് ബിസിനസ് ചെയ്യുന്നവർ നമ്മുടെ അടുത്തുനിന്ന് മെറ്റീരിയൽ വാങ്ങുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക കേട്ടോ. അതേപോലെ മെറ്റീരിയൽസും കളക്ഷൻസും ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.